ദേ പോയി ദാ വന്നു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താണേലും നാട്ടിലെ അമ്മ പെങ്ങന്മാരൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഈ ജയിലിൽ ചാടിയതേ മറ്റേ കള്ളം ഭാസ്കരനും ഗോപാലനൊന്നുമല്ല, ഒരു ബലാത്സംഗ കേസിലെ ബലാത്സംഗം ചെയ്ത ആളെ കൊന്ന കേസിലെ പ്രതിയാണ് നമ്മുടെ ഗോവിന്ദച്ചാമി. അത് പോരാത്തതിന് ജയിലിൽ കിടക്കുന്ന സമയത്തും വിചാരണ സമയത്തും ആളൂരിനെ പോലത്തെ വലിയ വലിയ വക്കീലുമാർ ഫണ്ടൊഴുക്കി പുറത്തു ചാടിക്കാൻ നോക്കിയിട്ടുള്ള ഒരു പ്രധാന പ്രതി. അതുമാത്രമല്ല, നമ്മുടെ കണ്ണൂർ ജയിലിൽ വെച്ചിട്ട് കഞ്ചാവായിട്ടും ഫുഡായിട്ടും ഫോണായിട്ടും ഒക്കെ പുള്ളിയുടെ സെല്ലിലോട്ട് സംഭവങ്ങൾ എത്തിയിട്ടുമുണ്ട്. അപ്പം പിടിപാട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിച്ചാൽ മതി. ജയിലിൽ ചാടിയാലും പിടിപാടൊക്കെ അവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ? എന്താണേലും വാർത്തത് കേട്ട് നോക്കാം. വെറും ചാട്ടമല്ല ചാടിയതേ, ഏഴ് മീറ്റർ ഹൈറ്റുള്ള രണ്ട് മതിലുകൾ, അത് ചാടിയതും പോരാ, ഒരു കൈ ഇല്ലാണ്ട്, അതും കൊടുത്ത ഡ്രസ്സ് തുന്നിക്കെട്ടി അല്ലെങ്കിൽ ഏച്ചു കൂട്ടി കെട്ടി അതിൻ്റെ മേലോട്ട് അതിൻ്റെ മേലെ ഇലക്ട്രിക്കൽ ഫെൻസിങ് ഉണ്ട്, അതുപോലും ചാടിക്കടന്ന് പോലീസുകാരുടെ, കണ്ണൂർ സെൻട്രൽ ജയിലാണ്, പോലീസുകാരുടെ ഫുൾ ടൈം വാച്ചിങ് എല്ലാ സംഭവങ്ങളും അവിടെ നടക്കുന്നുണ്ട്. സെപ്പറേറ്റ് സെല്ലിലാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇനിയിപ്പോൾ എന്താ വേണ്ടേ? അതിൽ നിന്നാണ് ചാടിക്കടന്ന് പോയത്. എന്തായാലും പിടിച്ചെന്ന് പറയപ്പെടുന്നുണ്ട്. പിടിച്ചാലും പിടിച്ചിട്ടില്ലെങ്കിൽ ഇത് ചാടി അങ്ങോട്ട് എത്തണമെങ്കിൽ ചെറിയ പുള്ളിയൊന്നുമല്ല, അല്ലെങ്കിൽ ചെറിയ സപ്പോർട്ടൊന്നുമല്ല ഗോവിന്ദസ്വാമിക്ക് എന്നുള്ളത് ഒന്ന് ചിന്തിച്ചാൽ മതി. വല്ലാത്തൊരു വാർത്ത, ഏതായാലും കേട്ടു നോക്ക്.
അഷ്റഫ്, നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്നു, അഷ്റഫ് മണലോടി ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ്, പിടികൂടിയ പോലീസുകാരനാണ്. ആശ്വാസമുണ്ട് കുറച്ചെങ്കിലും അല്ലേ അഷ്റഫ്?
വളരെ ആശ്വാസമുണ്ട്, വളരെ ആശ്വാസമുണ്ട്. God thanks God. കാരണം പിടികൂടി പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ അവന്റെ ദൃഷ്ടിയിൽ അവന്റെ കയ്യെത്തുന്ന ദൂരത്ത് ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ അകപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ ഉപദ്രവിക്കുന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് അവന്റെ നാച്ചുറൽ വെച്ചിട്ട് അവനൊരു ഹാബിച്വൽ ഒഫൻഡർ ആയിട്ടുള്ള അവന്റെ പ്രവൃത്തി വെച്ചിട്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്. അത് ഞാൻ ദൈവത്തിനോട് നന്ദി പറയാണ് അവനെ പിടികൂടിയതിൽ. അത്രയും പേടിച്ചിട്ടായിരുന്നു ഇരുന്ന് ഞാനൊക്കെ.
നമ്മളും രാവിലെ രാവിലെ താങ്കൾ പറഞ്ഞ വിവരമനുസരിച്ച് ഇയാൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ എങ്ങാൻ എത്തിപ്പെട്ടിരുന്നെങ്കിൽ രക്ഷപ്പെടാൻ ഒരുപാട് ട്രെയിനുകൾ ഉണ്ടായിരുന്നു കണ്ണൂരിൽ നിന്ന് സംസ്ഥാനം വിട്ടുപോകാൻ.
ഹലോ, പോയേനെ, നമ്മുടെ സ്റ്റേറ്റ് വിട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ.
അതെന്തായാലും നേരത്തെ തന്നെ മാധ്യമങ്ങൾ ഈ വിവരം നൽകുകയും ഈ വിഷയത്തിൽ തന്നെ നിൽക്കുകയും ഈ ചിത്രം നൽകുകയും ഒക്കെ ചെയ്തതുകൊണ്ട് കേരളം മുഴുവൻ അലർട്ടായിരുന്നു.
ഹലോ, അലർട്ടായതിന്റെ പേരിൽ കിട്ടി നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് പെട്ടേനെ. കാരണം ഇപ്പൊ അവൻ അവന്റെ യാത്രയിൽ അവന്റെ സി സി ടി വി ദൃശ്യം ഞാൻ കാണുന്നുണ്ട്. അവന്റെ കൈ കണ്ടില്ലേ, സർപ്രസ് ചെയ്തിട്ട് അവന്റെ കൈ മറച്ചു വെച്ചിട്ട് അവൻ പോകുന്നു കണ്ട. അങ്ങനെ ഒരു സ്വഭാവമാണ് അവന്. അവന് യാതൊരു സ്വഭാവത്തിൽ യാതൊരു വ്യത്യാസമില്ലാണ്ട് പോകുന്നുണ്ടല്ലേ, യാതൊരു ഇതുമില്ലാതെ അവന്റെ സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത്. ആ യാത്രയിലേക്ക് ഇടയിൽ പക്കത്തിൽ അവൻ അവൻ അവന് ഒതുങ്ങിയ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ സ്ത്രീയെ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉപദ്രവിക്കും.
അപ്പൊ ആ നിലയിൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഹലോ
അപ്പോഴും എങ്ങനെ ഗോവിന്ദച്ചാമിക്ക് ഇത് സാധിച്ചു എന്ന ചോദ്യം ബാക്കിയാണ്.
ഹലോ നമ്മൾ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടു, ആ നിലയിൽ നമ്മൾ രക്ഷപ്പെട്ടു. അതെ, ഗോവിന്ദസ്വാമിക്ക് എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. അത് വീഴ്ച പറ്റിയിട്ടുണ്ട്, ഗുരുതരമായ വീഴ്ചയാണ് പറ്റിയിരിക്കുന്നത്. ഇത്രയും ഒരു ഹാബിച്വൽ ഒഫൻഡറായിട്ടുള്ള ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ഒരു പ്രതി എങ്ങനെ ചാടി? പക്ഷെ ചാടാൻ അവന് അവസരം കിട്ടിക്കഴിഞ്ഞാൽ മറ്റൊരു സഹായമില്ലാതെ അവന് ചാടാൻ പറ്റും. അത്രയുള്ള ഒരു ആരോഗ്യസ്ഥിതി അവനുണ്ട്. അങ്ങനെ ഒരു ഹാൻഡിക്യാപ്ഡ് ആണെങ്കിലും അവന്റെ കൈകൾക്കും അവന്റെ ശരീരത്തിനും മനസ്സിനും വളരെ ശക്തിയുള്ള ഒരു മനുഷ്യനാണ്. രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒരു പ്രവൃത്തി ചെയ്യാൻ എന്ത് പ്രവൃത്തിയും എങ്ങനെയും ചെയ്യുന്ന ഒരാളാണ് അവൻ.
പിടികൂടിയ അഷ്റഫിന് ഇതറിയുന്നത് പോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥർക്ക്, ജയിൽ ഉദ്യോഗസ്ഥർക്ക്, ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കെല്ലാം ഇയാൾ എത്ര കണ്ണിങ്ങാണെന്നും ഇയാൾ എത്ര സൂത്രശാലിയാണെന്നും ഇയാൾക്ക് എത്ര ശക്തിയുണ്ടെന്നും നേരത്തെ ജയിലിൽ ഒരു അടിപിടിയും ഉണ്ടാക്കിയിട്ടുണ്ട്, അയാളുടെ ഇൻസ്റ്റിങ്ക്റ്റുകൾ എന്തൊക്കെയാണെന്നും ഒക്കെ അറിയാം.
ഹലോ,
ആ ഒരു ജാഗ്രതയോടെ പക്ഷേ ഗോവിന്ദച്ചാമിയെ ജയിലിൽ സൂക്ഷിച്ചില്ല.
ജയിലിൽ ജാഗ്രത വേണ്ടതായിരുന്നു. എവിടെയോ എന്തോ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, അത് അന്വേഷിക്കേണ്ടതുണ്ട്. സർക്കാർ ബന്ധപ്പെട്ട ആളുകൾ അന്വേഷിക്കുന്നുള്ളതാണ് പൂർണ്ണ ഉറപ്പുണ്ട്. അത് അന്വേഷിച്ച് നടപടി ഉണ്ടാവും. ജാഗ്രത വേണ്ടതായിരുന്നു. ഇത്ര പോലെയുള്ള ഒരു കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടുള്ള പ്രതിയെ ജാഗ്രത വേണ്ടായിരുന്നു. കാരണം പ്രത്യേകിച്ച് അവൻ ജയിലിൽ ബിരിയാണി കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് അടിപിടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു P D P P act കേസുണ്ട്. അതിൽ ആ കേസിൽ അവനെ ശിക്ഷിക്കുകയുണ്ടായിട്ടുണ്ട്. ഈ ജയിലിൽ കിടന്നതിന് ശേഷമുള്ളതാണ്. ഒരു മൂന്ന് വർഷം, മൂന്ന് മാസം നാല് മാസമായിട്ട് അവന് ആ പ്രത്യേക ശിക്ഷ വേറെ കൊടുത്തിട്ടുണ്ട് ആ കേസ് ശിക്ഷിച്ചിട്ട്. അതുകൂടാതെ തന്നെ ഇതേ സ്വഭാവത്തിലുള്ള നല്ല തമിഴ്നാട്ടിലൊരു കേസുണ്ട്, ത്രീ നയൻറ്റി സെവൻ കേസ്. അത് നമ്മൾ പിടികൂടിയതിന് ശേഷമാണ് ആ കേസിൽ വീണ്ടും വിധി വന്നിരിക്കുന്നത്. അതിൽ പത്ത് വർഷമായിട്ട് അവന് ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ആ കേസിൽ ഉൾപ്പെട്ട് ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം ഒളിവിലിരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കേസ് കുറ്റകൃത്യം ചെയ്തത്. ഇനിയിപ്പോൾ ഇതിൽ നിന്നും ചാടിപ്പോയി ഒളിവിലിരിക്കുമ്പോൾ എത്ര കുറ്റകൃത്യങ്ങൾ ചെയ്യും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും ദൈവത്തിന് നന്ദിയുണ്ട്. അത് പിടികൂടിയ നമ്മുടെ എല്ലാ പോലീസ് ഓഫീസർമാർക്കും നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു.
ഒരു കാര്യം കൂടി ഉണ്ട്. ഇനിയിപ്പോ നമുക്കറിയാം, നമ്മുടെ നാടാണ്, നിയമമാണ്, അതിന് പല തരത്തിലുള്ള സാധ്യതകളുണ്ട്.
ഹലോ,
ഒരു കാലം കഴിയുമ്പോൾ ഇനി കോടതിയെ സമീപിച്ച് ഇത്രകാലം ജയിലിൽ കഴിഞ്ഞതാണ് എന്ന് പറയാൻ ഗോവിന്ദച്ചാമിക്ക് കഴിയില്ല. അങ്ങനെ പറഞ്ഞാൽ തന്നെ അപ്പോൾ നിയമ സംവിധാനത്തിന് ഇത് ചൂണ്ടിക്കാട്ടാൻ കഴിയും, ഇയാൾ ജയിൽ ചാടിയ ആളാണെന്ന്.
കഴിയില്ല, ചൂണ്ടിക്കാട്ടാൻ പറ്റും. മാത്രം ജയിൽ ചാടിയ ആളാണെന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ജയിലിൽ കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളാണ്. മാത്രമല്ല സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ആൾ അവന്റെ ലൈഫ് ടൈം ഫുള്ളായി കിടക്കണം. ജാമ്യങ്ങളോ പരോളുകളോ അവന് കിട്ടില്ല. പുറത്തു വന്നു കഴിഞ്ഞാൽ, ഏതെങ്കിലും വിധത്തിൽ പുറത്തു വന്നു കഴിഞ്ഞാൽ അവൻ സമൂഹത്തിന് ഭീഷണിയാണ്, ഉറപ്പാണ് ആ കാര്യം.
ആ ഗോവിന്ദച്ചാമി നടക്കുന്ന നടപ്പ് കാണുമ്പോൾ താങ്കൾക്ക് എന്താണ് തോന്നുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ?
സി സി ടി വി ദൃശ്യങ്ങളിൽ അവൻ നടക്കുക കാണുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് അറിയാത്ത ഒരാൾക്ക്, ഞാൻ ഞാൻ തന്നെ അവനെ കാണുകയാണെങ്കിൽ പക്ഷേ ഈ കയ്യിൻ്റെ ഒരു കുറവില്ലെങ്കിൽ എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല. മാത്രമല്ല അവൻ്റെ അവൻ്റെ ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് യാതൊരു ഭാവ വ്യത്യാസമില്ല. അങ്ങനെ ജയിലിൽ ചാടിയാണെന്നോ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട് ജയിലിൽ അങ്ങനെ ഒന്നുമില്ലല്ലോ, വളരെ ഈസി ആയിട്ട് നടന്നു പോകല്ലേ. ആ യാത്രയിൽ അവൻ ഏതെങ്കിലും ഒരു ട്രെയിനിൽ കയറി കൂടാൻ പറ്റിയാൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയാൽ പിന്നെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ അലയേണ്ടി വരും, കുറേ അലയേണ്ടി വരും. അവൻ്റെ പഴയ ബന്ധങ്ങളും ഒക്കെ നോക്കി ഈ പറഞ്ഞ മാതിരിക്ക് ആന്ധ്രയിലും മഹാരാഷ്ട്രയിലും പൂനെയിലും ഒക്കെ, പൂനെയിലെ മഹാരാഷ്ട്രയിലും പൂനെയിലൊക്കെ അന്വേഷിക്കേണ്ടി വരും. അവൻ്റെ താ എന്തായാലും നാട്ടിലേക്ക് അവൻ എത്തില്ല. തമിഴ്നാട് പോലീസിന്റെ കൈവശത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ അത് നാട്ടിലേക്ക് എത്താൻ സാധ്യത വളരെ കുറവാണ്. അല്ലാതെ തന്നെ ആന്ധ്രയിലൊക്കെ അവന് ഇഷ്ടംപോലെ കേസുകൾ ഉണ്ടായിരുന്നു. അതൊന്നും പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആന്ധ്രയിലെ ഒരു കേസേ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഖമ്മം റെയിൽവേ സ്റ്റേഷനിൽ, ഖമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ
എങ്ങനെയുണ്ടല്ലേ? ഏതായാലും മലയാള സിനിമയിലെ എന്താ പറയുക, പുതിയ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന് ഒരു ത്രെഡ് കിട്ടിയിട്ടുണ്ട് നമുക്ക് പറയാം. അതായത് ഒരു രണ്ട് ഫിലിം രണ്ട് ഹാഫായിട്ട് എടുക്കാം. ഒരു ഫസ്റ്റ് ഹാഫിൽ ഗോവിന്ദച്ചാമി അതിവിദഗ്ധമായിട്ട് ചാടുന്നത് നമ്മുടെ പോലീസിന്റെ അനാസ്ഥ എല്ലാം ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മുടെ എല്ലാ സിസ്റ്റത്തിനെയും ഫെയിലിയർ കാണിച്ചുകൊണ്ട് ഗോവിന്ദച്ചാമിനെ പോലത്തെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാൾ ജയിലിൽ ചാടുന്ന ഒരു രംഗം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നമ്മുടെ പോലീസിന്റെ എന്താ പറയുക കഴിവ് കാണിക്കുന്ന രീതിയിൽ പോലീസ് വല വിരിച്ച് പ്രതിനെ പിടിച്ച ഒരു ഭാഗം കൂടെ വെച്ചിട്ട് നമുക്ക് നല്ലൊരു ഫിലിമിനുള്ള ഒരു ഒരു ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഫിലിം സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പിടിച്ചിട്ടത് അമ്മാതിരി ട്വിസ്റ്റും ത്രില്ലും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു സസ്പെൻസ് ഒക്കെ വെച്ചിട്ടുള്ള അടിപൊളി ഒരു സിനിമ ആക്കി എടുക്കാൻ പറ്റും. പക്ഷെ ഇതേ സ്ഥാനത്ത് നമ്മുടെ നാട്ടിലെ പോലീസിന്റെ അവസ്ഥ എന്ന് മൊത്തത്തിൽ കുറ്റം പറയാന്ന് വിചാരിക്കരുത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പല ന്യൂസുകളും പല രീതിയിലും കാണുന്നുണ്ട്. ഇതുവരെ ജയിലിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ അഫ്നാന് ജയിലിൽ നിന്ന് മറ്റേ വിഷം കഴിച്ച് മരിച്ച അല്ലെങ്കിൽ തൂങ്ങിച്ച തൂങ്ങിയ വാർത്തകളൊക്കെ നമ്മൾ കേട്ടു. അന്ന് കുറേയൊക്കെ കുറ്റം പറഞ്ഞെങ്കിലും അതിന് പല മറ്റു പല ന്യായങ്ങളും പറഞ്ഞ് പോലീസ് അതിൽ നിന്ന് ഊരി. പക്ഷേ ഇതിന്ന് ഇങ്ങനത്തെ ഒരു ലെവലിന് പോലീസിൻ്റെ കയ്യിൽ നിന്ന്, പോലീസിൻ്റെ കൺമുമ്പിൽ നിന്ന്, സി സി ടി വിന്ന് ഈ ഏഴ് ഏഴ് അടി മതിലല്ല കേട്ടോ, ഏഴ് മീറ്റർ മതിലാണ്. ഏഴ് മീറ്റർ മതിൽ, ഏഴ് മീറ്ററിൻ്റെ മേലോട്ടുള്ള ഫെൻസിങ്, അതും ഇലക്ട്രിക്കൽ ഫെൻസിങ്ങിൻ്റെ മുകളിൽ താൻ തനിക്ക് ഉടുക്കാൻ കൊടുത്ത തുണി ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ വരെ എറിഞ്ഞിട്ട് ഏഴ് മീറ്റർ വരെ എറിഞ്ഞിട്ട് അതുമ്മ കൊളത്തിട്ട് ഒറ്റ കൈ കൊണ്ട് ഈ മതിൽ കയറി പിടിച്ച് അപ്പുറത്തെത്തി. സി സി ടി വിയും പോലീസുകാരും പാറാവുകാരും ഒക്കെ ഉള്ള സ്ഥലത്തുനിന്ന് അത് ചാടി അതിൽ നിന്ന് പുറത്തിട്ട് ഏഴ് മീറ്റർ താഴോട്ട് ചാടി ഇപ്പം പോണെങ്കിൽ അങ്ങനെ തന്നെയാണോ പോയത്? ഇനി വേറെ വല്ലതും വേറെ ആരെങ്കിലും തുറന്നു കൊടുത്തിട്ട് പോയതാണോ എന്ന് വരെ ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇവനെ പിടിച്ചോ പിടിച്ചില്ലെങ്കിൽ ഇവനെ കിട്ടിയോ കിട്ടില്ലല്ലോ ഒന്നുമില്ല ഇവിടുത്തെ വിഷയം. ഇങ്ങനെയാണോ നമ്മുടെ ജയിലുകൾ എന്നുള്ളതാണ് ഇപ്പം ആളുകൾ ചിന്തിക്കുന്നത്. ഇനി ഈ വാർത്തകൾ എന്തായാലും ജയിലിലെ സകല ആളുകളും കേൾക്കും. കാരണം ഇപ്പം ജയിലിൽ ടി വി കാര്യങ്ങൾ വാർത്ത എല്ലാം ഉള്ള സംവിധാനങ്ങളുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇത് കേട്ടിട്ട് ഇനി എത്ര ജയിൽ പുള്ളികൾക്കാണ് പ്രചോദനം കിട്ടിയിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പല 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 പരിപാടികൾ ഇവർ നോക്കും. കാരണം നമ്മുടെ പോലീസിന് ഇത്രയൊക്കെ ഉള്ളൂ. ഇത്രയും വലിയൊരു ജയിലിൽ നിന്ന്, ഇത്രയും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു ജയിലിൽ നിന്ന് ഒരു ഒറ്റ ഇത്രയും വലിയൊരു കൊടും ക്രൂര എന്താ പറയുക, കൊലയാളിയായിട്ടുള്ള ഇവൻ ഇങ്ങനെ ചാടിപ്പോയിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ജയിലിൽ ചെറിയ ചെറിയ സെല്ലിൽ കിടക്കുന്നവന്മാരൊക്കെ എന്നേ ചാടിപ്പോയേനെ. പക്ഷെ അവരുടെ ഉള്ളിൽ ധാരണ ഉണ്ടായിരുന്നു നമ്മുടെ പോലീസ് സിസ്റ്റവും നമ്മുടെ C C T V സിസ്റ്റവും ഒക്കെ ഇത്ര ഭയങ്കരമാണെന്നുള്ളൊരു ധാരണ അതുകൊണ്ടാണ് ഇവരാരും ചാടാഞ്ഞത്. പക്ഷേ ഇത് ചാടിയിട്ടുണ്ടെങ്കിൽ ഇനി ഏത് ജയിലും ചാടാം നമ്മുടെ കേരളത്തിൽ എന്നുള്ള അവസ്ഥയിലോട്ടാണ് ഇപ്പം നമ്മുടെ ജയിൽ പുള്ളികളുടെയും ഇനി ജയിലിലോട്ട് പോവാൻ നിൽക്കുന്ന വല്ല പുള്ളികളും ഇത് കാണുന്നുണ്ടെങ്കിൽ പിടിച്ചാലും കുഴപ്പമില്ലടാ, നമ്മളെങ്ങനെയും ചാടുന്നു. ഇപ്പോഴേ പദ്ധതികളൊക്കെ വെച്ചിട്ടായിരിക്കും ജയിലിൻ്റെ ഉള്ളിലോട്ട് പോകുന്ന പ്രതികൾ വരെ ചെയ്യുക. എന്താണെങ്കിലും വല്ലാത്തൊരു സംഭവമായി പോയി. കാണാം ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ പോലീസിന്റെ മെഴുകലും നമ്മുടെ ആഭ്യന്തര വകുപ്പിന്റെ മെഴുകലും എല്ലാം ഇനി ഇവിടെ നിന്ന് കാണാൻ പറ്റും. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.